ഗൈസ്, നമ്മുടെ വീടിൻ്റെ അവിടെ വെള്ളം കയറിയപ്പോൾ നമ്മൾ പരൽ പിടിക്കാനായിട്ടൊരു ട്രാപ്പൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളതിൽ കുറച്ച് മൈദ ഇതൊക്കെ കലക്കിയിട്ടാണുള്ളത്. നമുക്ക് മീനുകൾ അതിൻ്റെ ഉള്ളിൽ കൂടെ കിടന്ന് നടക്കുന്നുണ്ട്. അതിൻ്റെ ഉള്ളിൽ വല്ലതും കയറുമോ നോക്കി നോക്കാം നമുക്ക്. ഗൈസ്, ഞങ്ങൾ നല്ല കട്ട വെയിറ്റിങ്ങിലാണ്. അതിൻ്റെ അടുത്ത് കൂടെ കിടന്ന് നടക്കുന്നതല്ലാതെ ഒരെണ്ണം അതിൻ്റെ ഉള്ളിൽ കയറുന്നില്ല. അതിൻ്റെ ആ വാതിക്ക് വരെ വന്നിട്ട് തിരിച്ചു പോവുക. ആ അങ്കിൻ്റെ ഉള്ളിൽ കൂടെ കിടക്കണില്ല. അങ്കിയുടെ ഉള്ളിൽ കൂടെ കയറണൊക്കെ. വെള്ളമൊന്നും വേണ്ട, പൊന്തിച്ച് നോക്കിയേ, പെട്ടെന്ന് പൊന്തിക്ക്.
ഒരു കൊണ്ടുപോയ.
അയ്യോ, പഴുത്ത മീനാ
പോയി.
പോയാ.
പോയി.
പൈക്കനിട് പതുക്കെ. ഗൈസ്, അങ്ങനെ കുറച്ച് സമയത്തിന് ശേഷം നമ്മൾ ബക്കറ്റിലൊക്കെ ആയിട്ട് ബക്കറ്റിൽ വെള്ളമൊക്കെ ആയിട്ട് വന്ന് നോക്കി നോക്കി. എന്നിട്ട് അത് പൊന്തിച്ച് നോക്കിയപ്പോൾ നമുക്കൊന്നും കിട്ടിയില്ല. നമ്മളതിനെ അതുപോലെ തന്നെ അവിടെ ഇട്ടിട്ടുണ്ട്. നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് വന്ന് നോക്കി നോക്കാം അതിൽ വെള്ളം കിട്ടുക കിട്ടില്ല എന്നുള്ളത്. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാച്ചെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.